ഹായ്, എല്ലാവർക്കും malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എള്ളുണ്ടയാണ്. അതുപോലെ തന്നെ ellunda തയ്യാറാക്കാനായിട്ട് അധികം നേരമൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു എള്ളുണ്ടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്തതാണ് ഞാൻ. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ മധുരത്തിന് ആവശ്യത്തിന് ഞാൻ ഒരു ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ, ഒരച്ച് ശർക്കര. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എള്ളൊന്നിട്ടിട്ട് വറുത്തെടുക്കാം. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ശർക്കര എടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു എള്ളുണ്ടയാണ്. അതുപോലെ തന്നെ മുടി വളരാനും കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളം കൂടിയൊക്കെ ധാരാളമായിട്ട് കൂടും ഈ ellunda കഴിച്ചു കഴിഞ്ഞാൽ. അത്രയ്ക്ക് നല്ല ഗുണമായിട്ടുള്ള എള്ളുണ്ടയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നല്ലോണം കൂട്ടി വെച്ചിട്ടൊക്കെ പെട്ടെന്ന് ആയിക്കോട്ടെ കരുതിയിട്ട് ആക്കുകയാണെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക. ഇതൊന്ന് ചെറുതായിട്ട് പൊട്ടണ സൗണ്ട് കേൾക്കും. അത് ആവുമ്പോഴേക്കും നമുക്കിതൊന്ന് വാങ്ങി വെക്കാം. ഇനി ഞാൻ എള്ളെടുത്ത അതേ അളവിൽ തന്നെ തേങ്ങ ചിരവിയതെടുക്കുകയാണ്. ഇനി ഇതും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയും ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ ഇതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം എള്ളിട്ട് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും കൂടെ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം നൈസ് പൊടിയാവരുത്, ചെറിയൊരു തരിതരിപ്പ് വേണം.
അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലെ ഞാനൊന്ന് ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിങ്ങനെ ബോളാക്കി പിടിക്കാൻ ആയിട്ടുള്ളൊരു പാകം വേണം. അപ്പോൾ അതിനനുസരിച്ച് ശർക്കര ഒഴിക്കുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ശർക്കര ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എള്ളുണ്ടയാണ്. വീട്ടിലെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ഒരു നാടൻ പലഹാരമാണിത്, വളരെ ഹെൽത്തിയുമാണ്. ഇനി ഇതൊന്ന് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ കയ്യിലൊന്ന് ഞാൻ നനച്ചിട്ടാണ് ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ പലഹാരം റെഡി ആയിട്ടുണ്ട്. എള്ളുണ്ടയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടിക്കും ഒക്കെ നല്ല ഹെൽത്തിയാണിത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank.